ഇങ്ങനെയൊക്കെ അൺമാരീഡ് ആയിട്ട് നടന്നാ മതിയോ കൂട്ടുകാരാ? ഒരു കല്യാണമൊക്കെ കഴിക്കണ്ടേ?
അതെ, അതിനെക്കുറിച്ച് തന്നെയാണ് ഞാനും ആലോചിക്കുന്നത്. ഈ അൺമാരീഡിൽ നിന്നും മാരീഡിലേക്ക് മാറാൻ ഒരൊറ്റ യെസ് മതി.
ആരുടെ? പെണ്ണിന്റെ അച്ഛൻ്റെയോ?
അല്ല, പെൺകുട്ടിയുടെ.
അതേത് പെണ്ണ്?
ആ പെൺകുട്ടി ഇപ്പൊ എന്റെ തൊട്ടു മുമ്പിലിരുന്ന് എനിക്ക് CV റെഡിയാക്കി തന്നോണ്ടിരിക്കുക.
ഓ, I C. നീ എന്നെ പ്രപ്പോസ് ചെയ്താണോ ഇപ്പൊ കേട്ടെ?
കേട്ടിട്ടെന്തോന്നി?
എനിക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വേസ്റ്റ് പ്രപ്പോസലാന്ന് തോന്നി. എനിക്കെന്നല്ല, ഏതൊരു പെണ്ണിനും.
ഇടക്കിടക്ക് പ്രപ്പോസൽസ് ഒക്കെ കിട്ടാറുണ്ടപ്പോ?
ആ ഉണ്ട്. കിട്ടാണ്ടിരിക്കാൻ മാത്രം മോശമാണോ ഞാൻ?
എനിക്കും കിട്ടാറുണ്ട് പ്രപ്പോസൽസ്.
ഓക്കെ,
കൊറേ.
ആയിക്കോട്ടെ.
ഇതെന്താണിത്? എന്തു പറഞ്ഞാലും ഒരു കുലുക്കോ ഇല്ലാത്ത സ്ത്രീയോ?
സ്ത്രീയോ?
പിന്നല്ലാണ്ട് പുരുഷനാ?
സച്ചിനെ കോമഡി ടൈമൊക്കെ കഴിഞ്ഞു. നീയേ പ്രിന്റ് എടുത്ത് പോവാൻ നോക്കി.
കോമഡിയാ? നിനക്ക് ഞാൻ ഈ പറയുന്നൊക്കെ കോമഡി ആയിട്ടാണോ ഒന്ന്?
സീരിയസ് ആയിരുന്നോ? അങ്ങനെയാണ് അതിനെ പറ്റിയ മറുപടി ഉണ്ട് എൻ്റെ കയ്യില്. നടക്കില്ല സച്ചിനെ.